Hi dears, welcome back. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് സിങ്കോണിയം പ്ലാന്റിൻ്റെ കംപ്ലീറ്റ് കെയർ ആണ് കേട്ടോ. അതേപോലെ തന്നെ സിങ്കോണിയം പ്ലാന്റ് വളർത്തുന്ന ഒരുപാട് പേര് പറയാറുണ്ട്, അതിൻ്റെ ഇലകൾ അഴുകിപ്പോകുന്നു, കരിഞ്ഞു പോകുന്നു, മഞ്ഞ നിറത്തിലാവുന്നു, നന്നായിട്ട് പിടിച്ച് കിട്ടുന്നില്ല, ബുഷിയായിട്ട് വളരുന്നില്ല, അങ്ങനെ ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങൾ പറയാറുണ്ട്. അപ്പോൾ അതിന് എന്തൊക്കെയാണ് കാരണങ്ങൾ, അതിനെന്തൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും, എങ്ങനെ നമുക്ക് ഹെൽത്തി ആയിട്ടും ബുഷിയായിട്ടും വളർത്താൻ പറ്റും എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് പുതിയതായിട്ട് നമ്മുടെ ചാനലിലേക്ക് ഏതെങ്കിലും കൂട്ടുകാർ എത്തിയിട്ടുണ്ടെങ്കിലും അതുപോലെ തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടപ്പുറത്തുള്ള കുഞ്ഞ് ബെൽ ബട്ടണില്ലേ, നോട്ടിഫിക്കേഷൻ ബെല്ല്, അതുകൂടി ഒന്ന് ഓൺ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ഓണാക്കി വെക്കണം കേട്ടോ. എങ്കിലും ഞാൻ അടുത്ത തവണ വീഡിയോ ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് മറക്കാതെ കാണാൻ പറ്റുമല്ലോ. അപ്പോൾ എന്തായാലും ചെയ്യണേ, മറക്കല്ലേ. അപ്പോൾ നമ്മുടെ ഈ ഒരു സിങ്കോണിയം പ്ലാന്റ് എന്ന് പറയുന്നത് ഒരുപാട് വെറൈറ്റീസ് ഉള്ളൊരു പ്ലാന്റാണ്. അതുപോലെ തന്നെ ഇൻഡോറിൽ നമുക്ക് അടിപൊളിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. പിന്നെ അങ്ങനെ വലിയ കെയറിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. എന്നാൽ കുറച്ച് കുറച്ച് കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണം. നമ്മുടെ ചെറിയ ചെറിയ അശ്രദ്ധ കൊണ്ട് ഈ ഒരു പ്ലാന്റ് പെട്ടെന്ന് നശിച്ചു പോവുകയും ചെയ്യും. അപ്പോൾ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുമേ. അപ്പോൾ ഇൻഡോറിൽ നമുക്ക് സെറ്റ് ചെയ്യാമെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഇൻഡോറിൽ സെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ലൈറ്റാണ്. മീഡിയം ടു ബ്രൈറ്റ് ലൈറ്റിൽ നമുക്ക് നന്നായിട്ട് ഇത് വളർത്തിയെടുക്കാൻ പറ്റും. ഇപ്പോൾ ഈ കാണുന്നൊരു വെറൈറ്റിയില്ലേ, ഇതെന്ന് പറയുന്നത് എമറാൾഡ് ഗ്രീൻ ആണ്. ഇതിന് ഒരുപാടങ്ങ് ലൈറ്റ് കിട്ടിയില്ലെങ്കിലും കുറച്ച് ലോ ലൈറ്റ് ആണെങ്കിലും ഇൻഡോറിൽ നമുക്ക് നന്നായിട്ട് തന്നെ വളർത്തിയെടുക്കാനായിട്ട് സാധിക്കുമേ. പിന്നെ ഇതിന് ഒരുപാട് കളർ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ഏകദേശം 15 വെറൈറ്റീസോളം സിങ്കോണിയസ് ഉണ്ട്. എല്ലാം തന്നെ കാണാനായിട്ട് അടിപൊളിയാണേ. പിന്നെ കളർ വെറൈറ്റീസ് ആയിട്ടുള്ള എല്ലാ സിങ്കോണിയസിനും നല്ല രീതിയിലുള്ള ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ബ്രൈറ്റ് ലൈറ്റ് കിട്ടണം. ഒരു കാരണവശാലും ഒരു സിങ്കോണിയത്തിനും ഡയറക്റ്റ് ആയിട്ടുള്ള സൺലൈറ്റിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഡയറക്റ്റ് ആയിട്ടുള്ള സൺലൈറ്റ് അല്ലെങ്കിൽ ചൂട് അധികം ആയിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഇലകളൊക്കെ കരിഞ്ഞു പോവുകയും പൊള്ളി പോവുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് തന്നെ ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ബ്രൈറ്റ് ലൈറ്റ് മാത്രം കിട്ടിയാൽ മതി. പിന്നെ ഈ ഒരു വെറൈറ്റി നമ്മൾ മുമ്പേ പറഞ്ഞു എമറാൾഡ് ഗ്രീൻ, ഈ ഒരു വെറൈറ്റിക്ക് ലോ ലൈറ്റിലാണെങ്കിലും നന്നായിട്ട് സർവൈവ് ചെയ്യാൻ പറ്റും, നന്നായിട്ട് വളർന്ന് കിട്ടുകയും ചെയ്യും. പിന്നെ കളർ വെറൈറ്റീസിനൊക്കെ തന്നെ ആ ഒരു കളർ മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ നല്ല ബ്രൈറ്റ് ലൈറ്റ് കിട്ടുക തന്നെ വേണേ. അത് ഇൻഡോറിലായാലും ഔട്ട്ഡോറിലായാലും. ഔട്ട്ഡോറിലെന്ന് പറയുമ്പോഴത്തേക്ക് ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന രീതിയിൽ കൊണ്ടുവയ്ക്കരുത്. ഏതെങ്കിലും വലിയ ചെടികളുടെ അടിയിലോ അല്ലെങ്കിൽ പാർഷ്യൽ ഷെയ്ഡിൽ അങ്ങനെയൊക്കെ വെക്കാവുള്ളേ. ഇനി അടുത്തതെന്ന് പറയുന്നത് വാട്ടറിങ് ആണ് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ നനവ് വേണ്ട ഒരു പ്ലാന്റാണ് കേട്ടോ. ഇനിയിപ്പം നമ്മൾ കുറച്ചൊന്ന് നനയ്ക്കാൻ വിട്ടുപോയെന്ന് വെച്ചാലും ഇത് പെട്ടെന്നൊന്നും കേട് വരില്ല. ഇനി ഇച്ചിരി വെള്ളം കൂടിപ്പോയെന്ന് പറഞ്ഞാലും പെട്ടെന്നൊന്നും കേട് വരില്ല കേട്ടോ. എന്ന് വെച്ചിട്ട് ഒരുപാട് വെള്ളം കോരി ഒഴിക്കരുത്. ടോപ്പ് സോയിൽ ഡ്രൈ ആണോ എന്ന് നോക്കിയിട്ട് മാത്രമേ വെള്ളം കൊടുക്കാൻ പാടുള്ളൂ. അതേപോലെ തന്നെ നമ്മൾ ഒരു തവണ നനയ്ക്കുന്ന സമയത്ത് നല്ല രീതിയിൽ നനച്ചു കൊടുക്കുക. ആ അടിയിലുള്ള ഹോളിൽ കൂടെ വെള്ളം വാർന്നു പോകുന്ന രീതിയിൽ തന്നെ നനച്ചു കൊടുക്കുക. അതിനുശേഷം പിന്നെ നനയ്ക്കുമ്പോഴത്തേക്ക് ടോപ്പ് സോയിൽ ഡ്രൈ ആണോ നോക്കിയിട്ട് മാത്രം നനയ്ക്കുക കേട്ടോ. ഒരുപാട് വെള്ളം കൂടിപ്പോയി കഴിഞ്ഞാലും റൂട്ട്സും അതുപോലെ തന്നെ തണ്ടും ഒക്കെ ചീഞ്ഞു പോവുകയും ചെയ്യുവേ. ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് പോട്ടി മിക്സ് ആണ്. ഏറ്റവും നന്നായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. നല്ല നനവ് മെയിൻറ്റെയിൻ ചെയ്യുന്ന, വെള്ളം വാർന്നു പോകുന്ന നല്ല ഇളക്കമുള്ളൊരു മണ്ണ്, ആ ഒരു രീതിയിൽ വേണം ഇതിന് വേണ്ടിയിട്ടുള്ള പോട്ടി മിക്സ് റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ മിക്സ് ചെയ്തിട്ടുള്ള പോട്ടി മിക്സിന് ആവശ്യമൊന്നുമില്ല കേട്ടോ.
ഈ ഒരു രീതിയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് പോട്ടി മിക്സ് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ സാധാരണ എല്ലാവരുടെയും കയ്യിലുള്ള കാര്യങ്ങളാണ്, അല്ലെങ്കിൽ നമുക്ക് മേടിക്കാൻ അവൈലബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ വെച്ചിട്ടാണ് ഞാനിന്ന് പോട്ടി മിക്സ് കാണിച്ചിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് കോക്കോപീറ്റും മണ്ണും പിന്നെ നമ്മുടെ മുട്ടത്തോടുമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. മുട്ടത്തോട് എടുക്കുമ്പം അത് നന്നായിട്ട് വാഷ് ചെയ്ത് ഉണക്കി നന്നായിട്ട് പൊടിച്ചെടുക്കാം. മിക്സിയിലിട്ട് വേണമെങ്കിൽ പൊടിക്കാം, അല്ലെങ്കിൽ കൈ കൊണ്ട് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ടാലും മതി. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് മിക്സാക്കി എടുക്കുക. നല്ല രീതിയിൽ ഇതുപോലെ ഇളക്കമുള്ള, നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ കട്ട പിടിക്കാത്ത തരത്തിൽ വേണം ഇതിൻ്റെ പോട്ടി മിക്സ് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഇതല്ലാതെ നമുക്ക് മണ്ണും കമ്പോസ്റ്റും കൊക്കോപീറ്റും ചാണകപ്പൊടിയും കൂടെ ചേർത്തിട്ട് വേണമെങ്കിലും പോട്ടി മിക്സ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ എല്ലാവർക്കും കമ്പോസ്റ്റും ചാണകപ്പൊടിയൊന്നും കിട്ടാനായിട്ടുണ്ടാവില്ല, പ്രത്യേകിച്ച് ചാണകപ്പൊടി കിട്ടാനുണ്ടാവില്ല. അതുകൊണ്ടാണ് ഈ ഒരു തരത്തിൽ കാണിച്ചത്. അപ്പോൾ എങ്ങനെ വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് റെഡിയാക്കി എടുക്കാം, നിങ്ങൾക്ക് കിട്ടുന്ന എന്താണോ അതിനനുസരിച്ച്. അപ്പോൾ അടുത്തതെന്ന് പറയുന്നത് ഇതിന് കൊടുക്കേണ്ട വളങ്ങളാണ്. 2 വീക്സ് വൺസ് അല്ലെങ്കിൽ മന്ത്ലി വൺസ് വളം കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. അതുപോലെ തന്നെ ചാണകപ്പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കൊടുക്കാം. പിന്നെ നൈട്രജൻ കൂടുതൽ അടങ്ങിയിട്ടുള്ള വളം കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് തന്നെ ഇത് പെട്ടെന്ന് വളർന്ന് കിട്ടുമേ. ഇല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള ജൈവവളങ്ങൾ കൊടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ NPK നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളത് അതിനനുസരിച്ച് കൊടുക്കുക. കൂടുതലും ജൈവവളങ്ങൾ കൊടുത്തിട്ട് ചെടികൾ വളർത്തുന്നതായിരിക്കും കൂടുതലും നല്ലത്. ഇതിൽ ക്ലൈമ്പിംഗ് ആയിട്ടും അതുപോലെ തന്നെ ബുഷിയായിട്ട് നിർത്താൻ പറ്റുന്ന വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ബുഷിയായിട്ട് നിർത്താൻ വേണ്ടിയിട്ട് പ്രൂണിങ് അത്യാവശ്യമാണ്. നമ്മുടെ ഈ മണി പ്ലാന്റ് പോലെ തന്നെ ഓരോ തണ്ടിലും വേരുകളുണ്ടാവും. അപ്പോൾ ആ ഒരു തണ്ട് അങ്ങനെ കട്ട് ചെയ്ത് മാറ്റി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പുതിയ പ്ലാന്റ് കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ ചെടി നല്ല ബുഷിയായിട്ട് നിൽക്കുകയും ചെയ്യുവേ. പിന്നെ ഈ ക്ലൈമ്പിംഗ് വെറൈറ്റീസ് എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ചും വേരിഗേറ്റഡ് ആയിട്ടുള്ള വെറൈറ്റീസ് നമ്മളിങ്ങനെ ക്ലൈംബ് ചെയ്യാനായിട്ട് വിട്ട് കഴിഞ്ഞാൽ, അതായത് ഒരുപാട് അങ്ങനെ വിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ആ വേരിഗേഷൻ പോയിട്ട് അത് ഗ്രീൻ കളറിലേക്ക് മാറാറുണ്ട് കേട്ടോ. ശരിക്കും എൻ്റെ ഒരു പ്ലാന്റ് എന്ന് പറയുന്നത് പിങ്ക് പ്ലാന്റ് ആയിരുന്നു. അത് നല്ല രീതിയിൽ ഇങ്ങനെ ക്ലൈംബ് ചെയ്ത് പോയി. ആദ്യമൊന്നും എനിക്കത് അറിയില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ തന്നെ വന്നുകൊണ്ട് തന്നെ അത് പൂർണ്ണമായിട്ടും ഗ്രീനായി മാറിയിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മളത് വീണ്ടും കട്ട് ചെയ്ത് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വേറെ എടുത്ത് വെക്കുകയാണെങ്കിൽ വീണ്ടും നമ്മുടെ ആദ്യത്തെ ആ ഒരു വേരിയേഷൻ തന്നെ വരികയും ചെയ്യുവേ. പിന്നെ ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറയുന്നതും ഭയങ്കര ഈസിയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മളൊന്നും ചെയ്യേണ്ട കാര്യമില്ല, പ്ലാന്റ് തന്നെ ഓൾറെഡി അത് ചെയ്ത് തരുന്നുണ്ട്. ഓരോ നോഡിലും അതിൻ്റെ വേരുണ്ടാവും. അപ്പോൾ അത് കട്ട് ചെയ്തങ്ങ് വെച്ച് കഴിഞ്ഞാൽ മതി. ഇനിയിപ്പം അതങ്ങനെ ഡയറക്റ്റായിട്ട് കട്ട് ചെയ്ത് വെക്കാതെ ഇതുപോലെ വെള്ളത്തിലിട്ട് വേര് പിടിപ്പിച്ചിട്ട് വെക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ പ്രോബ്ലം ഇല്ലാതെ നമുക്കത് പിടിപ്പിച്ചെടുക്കാനായിട്ട് പറ്റുമേ. അതുപോലെ തന്നെ നമുക്ക് മണ്ണിൽ മാത്രമല്ല ഇൻഡോറിൽ നമുക്ക് വെള്ളത്തിലും വളർത്തിയെടുക്കാനായിട്ട് സാധിക്കുമേ. നന്നായിട്ട് തന്നെ വളർന്ന് കിട്ടും കേട്ടോ. കുറച്ച് കാര്യങ്ങൾ വെള്ളത്തിൽ വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ വേറൊരു ദിവസം കാണിച്ചു തരാം. കാരണം ഇതെല്ലാം കൂടി ആയിക്കഴിഞ്ഞാൽ മിക്സ് ആകുകയും ചെയ്യും, വീഡിയോയുടെ ലെങ്ത് കൂടുകയും ചെയ്യും കേട്ടോ. ഇനിയിപ്പം ഇതിനുണ്ടാവുന്ന രോഗങ്ങളും കീടങ്ങളുമാണ് കേട്ടോ. അപ്പോൾ രോഗങ്ങളെന്ന് പറയുമ്പോഴത്തേക്ക് കൂടുതലായിട്ടും ഇതിന് വരുന്നത് ഈ ഫംഗൽ പ്രോബ്ലമാണ്. നമ്മൾ വെള്ളം നനയ്ക്കുന്ന സമയത്ത് ഇതിൻ്റെ ഇലകളിൽ വെള്ളം തങ്ങി നിന്ന് കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഇലകൾ ഈ ഫംഗൽ ഇഷ്യൂസ് വന്നിട്ട് പൊള്ളി പോകുന്ന പോലെ വരാറുണ്ട്. അതിന് ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പൊള്ളി പോകുന്ന അല്ലെങ്കിൽ കരിഞ്ഞു പോകുന്നതിന് ഒരു കാരണം സൺലൈറ്റ് കൂടുതലായിട്ട് കിട്ടുന്നതാണ്. രണ്ടാമത്തെ ഒരു കാരണം എന്ന് പറയുന്നത് വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഇലകളിൽ വെള്ളം തങ്ങി നിന്നിട്ട് അങ്ങനെ ഫംഗൽ ഇഷ്യൂസ് വരാറുണ്ട്. അപ്പോൾ അതിനുള്ളൊരു സൊല്യൂഷൻ എന്ന് പറയുന്നത് സാഫ് നമുക്ക് ഇട്ട് കൊടുക്കാം അങ്ങനെ കാണുവാണെന്നുണ്ടെങ്കിൽ.
അതങ്ങനെ ഇതിന് വിട്ട് കഴിഞ്ഞാൽ പിന്നെ സ്പ്രെഡാവും, മറ്റു ചെടികളിലാവുകയും ചെയ്യും, ചെടി നശിച്ചു പോവുകയും ചെയ്യുവേ. അതേപോലെ തന്നെ ചെടികളിൽ നമ്മൾ വെള്ളം നനയ്ക്കുമ്പോഴത്തേക്ക് ഇലകളിലാവാതെ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. പിന്നെ ഒരുപാട് ചെടികളൊക്കെ ഉള്ള സമയത്ത് നമുക്കത് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്തായാലും ഇലകളിലൊക്കെ ആവും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ തന്നെ നനച്ച് കൊടുക്കുക. വൈകുന്നേരം നനച്ച് കഴിഞ്ഞാൽ പിന്നെ ആ ഇലകളിൽ വെള്ളം തങ്ങി നിന്നിട്ടാണ് ഈ ഫംഗൽ ഇഷ്യൂസ് വരുന്നത്. അപ്പോൾ രാവിലെ നനയ്ക്കുകയാണെങ്കിൽ വൈകുന്നേരത്തേക്ക് അതൊക്കെ ഡ്രൈ ആയിട്ടുണ്ടാവും. അപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇനി കീടങ്ങളുടെ കാര്യം പറയുകയാണെങ്കിൽ കൂടുതലായിട്ടും മെയിനായിട്ട് കാണുന്നത് മീലിബഗാണ് കേട്ടോ. ഈ പഞ്ഞി പോലെ ഇങ്ങനെ സോഫ്റ്റായിട്ട് വെള്ള കളറിലിരിക്കുന്നൊരു സാധനമാണ് കേട്ടോ. ഇതാ ഈ കാണുന്നുണ്ടോ, ഇതാണ് കേട്ടോ. ഇപ്പം നമ്മൾ ചെടിയിൽ ചെന്ന് നോക്കുന്ന സമയത്ത് ചിലപ്പോൾ പെട്ടെന്ന് അവിടെ കാണുന്നുണ്ടാവില്ല. ഇത് ഇലയുടെ താഴ്ഭാഗത്ത് അല്ലെന്നുണ്ടെങ്കിൽ തണ്ടിൽ, വേരിൽ അങ്ങനെയൊക്കെയാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ അങ്ങനെ കാണുന്ന സമയത്ത് ഏതെങ്കിലും ജൈവമാർഗം യൂസ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് പറ്റുമേ. പിന്നെ ജൈവമാർഗ്ഗമായിട്ട് നമുക്ക് നീം ഓയിൽ ഉപയോഗിക്കാം കേട്ടോ. നീം ഓയിൽ ഒരു 3 ml എടുത്ത് 1 ലിറ്റർ വാട്ടറിൽ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം സ്പ്രേ ചെയ്ത് കൊടുക്കാം. അത് വീക്കിലി 2-3 ടൈംസ് ചെയ്ത് കൊടുക്കാം. പിന്നെ അത് നന്നായിട്ട് കുറയുമ്പം വീക്കിലി വൺസ് എന്ന രീതിയിലാക്കാം. ഇനി ഒരുപാട് കൂടി പോയിട്ടുണ്ട്, നമുക്ക് ഒരു തരത്തിലും ജൈവമാർഗം കൊണ്ട് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ കെമിക്കലായിട്ടുള്ള ഏതെങ്കിലും കീടനാശിനി വാങ്ങിച്ചിട്ട് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് കുറഞ്ഞതിന് ശേഷം നമുക്ക് ഈ നീം ഓയിലേക്ക് മാറുകയും ചെയ്യാവേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ സിങ്കോണിയം പ്ലാന്റിൻ്റെ കെയറും പ്രോബ്ലംസ് എന്നൊക്കെ പറയുന്നത്. ഒരുപാട് വെറൈറ്റി പ്ലാന്റ്സ് ഉണ്ട് ഇതിൽ, ഒരുപാട് വേരിയേഷൻസ് ഉണ്ട്. നല്ല ഭംഗിയാണ് എല്ലാം തന്നെ. ഇൻഡോറിലാണെങ്കിൽ നമുക്ക് നന്നായിട്ട് വളർത്താനും പറ്റുമേ. അപ്പോൾ ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് കെയർ ചെയ്ത് വളർത്തുകയാണെങ്കിൽ നമുക്ക് നല്ലതായിട്ട് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിലും ഉപകാരപ്രദമായി തോന്നിയിട്ടുണ്ടെങ്കിലും ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ആയിട്ട് ഷെയർ ചെയ്യണേ, മറക്കല്ലേ കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളോ ഡൗട്ടുകളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് വഴി ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും bye bye. Thank you for watching my video. Stay safe, stay healthy.